Hi hello, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് വന്നിരിക്കുന്ന ഒരു ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു മാല ചെയ്യാലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ദേ അതിന് ഇതാ ഗോൾഡൻ കളർ ബീഡ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, white beads, white crystal beads വെച്ചിട്ടുണ്ട്. കൂടാതെ ദേ ഒരു coffee colour, maroon colour, coffee colour, maroon colour എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു ക്രിസ്റ്റൽ ബീഡ്സാണ് വെച്ചിരിക്കുന്നത്. ഫോർ എം എമ്മിൻ്റെ ബീഡ്സാണ് കേട്ടോ ഇത്. അത് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിതേ ഇതും കാണുന്നുണ്ടോ, അതാ നമ്മുടെ നൈലോൺ ത്രെഡ്, നൈലോൺ ത്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചെയിനുകളാക്കിയാണ് ബാക്കി എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നൈലോൺ ത്രെഡ് ആവശ്യത്തിനുള്ള ലെങ്ത് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. Then രണ്ട് എൻഡും കയ്യിലെടുക്കുക. രണ്ട് എൻഡിലും എന്ത് ചെയ്യാം, നമുക്കാദ്യം ദേ വൈറ്റ് ബീഡ് അല്ലെങ്കിൽ ബ്രൗൺ ബീഡ് ഏതാണോ ആദ്യം അത് ഇട്ട് കൊടുക്കുക. ബ്രൗൺ അല്ല, നിങ്ങൾക്ക് ബ്ലാക്ക് ഉണ്ട് എങ്കിൽ ഏറ്റവും നല്ലത് അതാട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ നല്ല കോമ്പിനേഷൻ ആണല്ലോ, ഇതും നന്നായിട്ട് ഇരിക്കും. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ദേ ഈ ഒരു മെറൂൺ കളറാണ് കേട്ടോ. ബ്രൗണ് മെറൂൺ എന്തൊക്കെയാണ് പറയേണ്ടതെന്നാലേ, ദേ ഈ ഒരു കളറ് നല്ലൊരു കളർ ക്രിസ്റ്റൽ കേട്ടോ. നമുക്ക് ബ്ലാ വൈറ്റിനോട് എടുത്തിരിക്കുന്ന ക്രിസ്റ്റൽ തന്നെയാണ്. അപ്പം ഞാൻ അതിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മടക്കിയതാണല്ലോ. അപ്പം ഒരു ഒരു തലത്തിൽ രണ്ടെണ്ണം ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലെ ത്രെഡിലും രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് രണ്ട് ബീഡ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് ഒരു ഗോൾഡൻ കളർ ബീഡ് ഇട്ട് കൊടുക്കുക. രണ്ട് ഗോൾഡൻ കളർ ബീഡ് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളാദ്യം ദേ സോറി നമ്മളാദ്യം കയ്യിലെപ്പോഴും എപ്പോഴും വലുത് തന്നെ വരുന്നുള്ളൂ. ദേ ഇത് ഒന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതേ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഞാൻ വേഗം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയപ്പം ഈ ത്രെഡ് ഇതിനുള്ളിൽ കയറില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കണ്ടോ, ഇതാ ഇത് ഇട്ട് കൊടുത്തു. Then ഇതിങ്ങോട്ട് ഇറക്കി വിടാതെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ എൻ്റെ ഭാഗം എടുത്തിട്ട് ഇതിനുള്ളിലൂടെ തന്നെ കടത്തി വിട്ടു കൊടുക്കാം കേട്ടോ. അപ്പോഴതവിടെ ലോക്കായിരിക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ. ദേ ഈ എൻ്റെ ഭാഗം, ഇതൊരു എൻ്റെ ഭാഗമാണ്, അത് കണ്ടോ, ഈ എൻ്റെ ഭാഗം കാണുന്നുണ്ടല്ലോ. Then ഈ എൻ്റെ ഭാഗം ഇതിലൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കണ്ടല്ലോ. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുക. അപ്പം എന്താവും എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടല്ലോ, ദാ ഇതുപോലെ ഇരിക്കും. രണ്ട് ഭാഗം ടൈറ്റാക്കി കഴിഞ്ഞാൽ ഈ ലൂസ് ഉണ്ടാവില്ല കേട്ടോ. വലിച്ച് പിടിച്ച് ഇട്ട് കൊടുക്കാം. Then വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തിരിക്കുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. ഇനി നമുക്ക് വൈറ്റ് ഇട്ട് കൊടുക്കാം. ഒരു ത്രെഡ് ഒരു സൈഡിലുള്ളതിൽ രണ്ടെണ്ണം, അപ്പുറത്തെ സൈഡിലും രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. Then golden Bede ഇടുമ്പോൾ എന്ത് ചെയ്യണം? ഗോൾഡൻ ബീഡ് ഒരു ത്രെഡിലൂടെ ഇട്ടിട്ട് ഫുള്ളായിട്ട് ഇറക്കി കൊടുക്കാതെ മറ്റേ ബീഡും ഇപ്പുറത്തെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക. ലോക്ക് ചെയ്തിട്ട് എങ്ങനെ ലോക്ക് ചെയ്യാമെന്ന് ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടും മാറി മാറി ഇട്ട് കൊടുത്ത് നമുക്കത് കുറച്ച് ലെങ്തിയാക്കി എടു എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ഗൾഫിൽ നിന്ന് ഇതുപോലത്തെ ക്രിസ്റ്റലിൻ്റെ മാലകൾ ഒരുപാട്, അതായിരുന്നു ആദ്യം ഗിഫ്റ്റൊക്കെ തരിക കേട്ടോ. പെൺകുട്ടികൾക്കൊക്കെ അതായിരുന്നു ഗിഫ്റ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ ആ മാല ഒരു ഇവിടെ അടുത്തുള്ളവർ പൊട്ടിയിട്ടേ, കുട്ടിയുടെ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാല അവർക്കൊരു മറ്റൊരു മാലയാക്കി കൊടുക്കുമെന്ന് വെച്ചിട്ട് അവരുടെ കുട്ടിയുടെ മാല പൊട്ടിപ്പോയി. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ മാലയായിരുന്നു. നല്ല പണ്ടത്തെ അത്യാവശ്യം വലിയ ബീഡ്സുള്ള ടൈപ്പ് കേട്ടോ, ഇത്രയല്ല, അത്യാവശ്യം വലിയ സൈസുള്ള ബീഡാണ്. അപ്പോൾ അവർക്കതൊന്ന് ഒന്നുകൂടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ പറഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവർക്ക് അത് അവർക്കിടാൻ, കുട്ടിക്കല്ല അമ്മയ്ക്കിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ പ്ലേറ്റഡ് എൻ്റെ കയ്യിൽ പ്ലേറ്റഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ മാലയ്ക്ക് അനുസരിച്ചുള്ള വലുപ്പത്തിലുള്ള ഒരു eight M M ten M എമ്മിൻ്റെ പ്ലേറ്റഡ് വേണം. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ആ എയ്റ്റ് എം എമ്മിൻ്റെ മാല ഇത് കിട്ടിയിട്ട് വേണം അവർക്കത് ചെയ്ത് കൊടുക്കാൻ. Eight M M ten M എമ്മോ ആണ് വേണ്ടത്. അപ്പം അതുപോലെ നമുക്ക് അതാണ് പറഞ്ഞു വരുന്നത്. എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ കയ്യിലും ഇതുപോലെ ക്രിസ്റ്റൽ ബീഡുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് ബ്രേസ്ലെറ്റും വീണ്ടും ഒരു മാലയോ അമ്മമാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം.
നമ്മൾ ഇത്രയും ചെയ്ത് ഇത്രയും എത്തിയിട്ടുണ്ട്. ഇത് കുഞ്ഞു ചെറിയ കുട്ടികൾക്ക് ബ്രേസ്ലെറ്റിൻ്റെ ആ ഒരു ലെങ്ത്ത് എത്തിയിട്ടുണ്ടോ. അപ്പോൾ നമുക്കിതൊരു മാല ഉണ്ടാ മാല ഉണ്ടാക്കാനായത് കൊണ്ട് കുറച്ചുകൂടെ ലെങ്ത്തിൽ നമുക്ക് ചെയ്യണം. അപ്പം ഞാനിത് കുറച്ചുകൂടെ ചെയ്ത് ഫിനിഷ് ആക്കട്ടെ കേട്ടോ.
ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ക്രിസ്റ്റൽ ബീഡും കൂടെ ഇതേ മിക്സ് ആക്കിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ദിവസം അതൊക്കെ വേർതിരിച്ച് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ മെറൂണ് ഇതാ കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ അത് ബ്ലാക്ക് പോലെ ഉണ്ട്, പക്ഷേ മെറൂണാണ് കേട്ടോ. മെറൂണ് വൈറ്റ് ഗോൾഡ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ ഏകദേശം ചെയ്ത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ആ ദിവസം ഞാനത് ചെയ്ത് കഴിയുമ്പോഴേക്കും ക്രിസ്റ്റൽ ബീഡൊക്കെ സെപ്പറേറ്റാക്കി കവറിലാക്കി ഇതേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഹുക്കും ദേ ഈ ചെയിനും നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ബ്ലാക്ക് പോലെ ഉണ്ട്, പക്ഷെ മെറൂണ് കണ്ടോ, മെറൂണാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കൊടു ഇതാ ഈ ഒരു ഹുക്ക് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സംഭവം വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇതേ നമ്മുടെ ഒരു ബാക്ക് ചെയിൻ ഉണ്ടല്ലോ, ബാക്ക് ഇതാ ഇതിൻ്റെ എന്താ ജമ്പിങ് ഈ ഒരു കണ്ണി എടുത്ത് എടുത്തിട്ടാണ് ഞാനിതാ ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. Then ഇപ്പുറത്തെ സൈഡിലും അത് വയ്ക്കാനുണ്ട്.
ഇത് കട്ട് ചെയ്തിട്ടാണ് അതിൽ വെക്കുന്നത് കേട്ടോ. Then ചെയിനും അതിൽ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മൾ കുളത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, കണ്ടല്ലോ ദേ. അപ്പോൾ ലൈറ്റിൻ്റെ ആ ഒരു വ്യത്യാസത്തിലാണ് നിങ്ങൾക്കിത് ബ്ലാക്കായി തോന്നുന്നത് കേട്ടോ. മെറൂണായിട്ട് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ദേ കണ്ടല്ലോ, മെറൂണും വൈറ്റും ഗോൾഡും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെയിനാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതേ നമ്മുടെ മനോഹരമായ ഒരു ചെയിൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ. എളുപ്പമാണ്. നമുക്ക് ഇതന്നെ ബ്രേസ്ലെറ്റും ആക്കി യൂസ് ചെയ്യാവുന്നതാണ്. ലെങ്ത്ത് കുറച്ചിട്ട് നമ്മുടെ ബാക്ക് ചെയിൻ മാത്രം കൊടുത്തിട്ട് നമുക്കതൊരു ബ്രേസ്ലെറ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോസുമായി വീണ്ടും വരാം. Bye, thank you.